അസ്സലാമു അലൈക്കും, നമസ്കാരം. എൻ്റെ പേര് അബ്ദുൽ ഹമീദ്, സ്വദേശം തൃശ്ശൂർ ഡിസ്ട്രിക്ട് വാടാനപ്പള്ളി. എനിക്ക് 3 മക്കൾ, വൈഫ്, എൻ്റെ കുടുംബം. ഞാൻ ബിസിനസ് ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. 48 വർഷമായിട്ട് മഹാരാഷ്ട്രയിലുണ്ട്. സെപ്റ്റംബർ 27-ാം തീയതി, ഈ വർഷത്തെ 2024 സെപ്റ്റംബർ 27-ാം തീയതി ഞാൻ ബുഹാരി സാറിൻ്റെ യൂട്യൂബ് കണ്ടു. അപ്പോൾ അതിൽ ചില ഭാഗങ്ങൾ കണ്ടപ്പോൾ കുറച്ച് ലെങ്ത് ഉള്ളതായിരുന്നു വീഡിയോ. അതിൽ രണ്ട് തരം ദമ്മുകൾ, കാരണം വെച്ചാൽ ഞാൻ ഈ ഫീൽഡിലായതിൻ്റെ പേരിൽ നമ്മളിതുവരെ ചെയ്യാത്ത കാര്യങ്ങളാണത്. അപ്പോൾ അതെങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്നുള്ളത് നിങ്ങളിതിൻ്റെ പ്രിപ്പയർ കാണിക്കുന്നില്ലല്ലോ. ഇത് മാത്രമല്ലേ ഉള്ളൂ, മാർക്കറ്റിങ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അത് പഠിക്കണം എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങോട്ട് ഫോൺ ചെയ്ത് പിന്നെ കുറേ 3-4 തരം ബിരിയാണികളുണ്ട്. ഞങ്ങൾ മൊത്തത്തിൽ ഒരു ബിരിയാണി ഉണ്ടാക്കുക. പിന്നെ മഹാരാഷ്ട്രയിലും ഹൈദരാബാദിലൊക്കെ എന്ന് പറഞ്ഞാൽ അവർ ഒരൊറ്റ അരിയാണ് അവർ. അത് വളരെ നീളം വേണം, നല്ല നീളത്തിലായിരിക്കണം, ചെറിയ അരി പറ്റൂല അവിടെ. അപ്പോൾ ഞങ്ങളൊരു ബിരിയാണി തന്നെ ഉണ്ടാക്കാറ്. അതിന് Hydrabadi biriyani തന്നെ എന്ത് പേര് വേണമെങ്കിലും ഇടാം നമുക്ക്. അപ്പോൾ ആ നിലക്ക് കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ ഒരു 3-4 തരം ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ള എന്താ പറയുക, നമ്മളെ ബേക്കറികൾ, അൽഫാം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അറേബ്യൻ ഫുഡ് മൊത്തമായിട്ട് പറയുകയാണെങ്കിൽ ഞാനുള്ള ഏരിയയിൽ അങ്ങനെ നടക്കാറില്ല. അപ്പം ഞാനിപ്പോൾ എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഞാനൊരു സെപ്പറേറ്റ് ഒരു ബിരിയാണി ഹൗസ് എന്നുള്ള ഒരു ബ്രാൻഡ് ഉണ്ടാക്കിയിട്ട്, എൻ്റെ ഹോട്ടലിനൊരു ബ്രാൻഡുണ്ട്, ദില്ലി ദർബാർ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ദർബാർസ് ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ബ്രാൻഡ് ഉണ്ടാക്കിയിട്ട് അവിടെ ഈ അറേബ്യൻ ഫുഡും ഈ ബിരിയാണികളും വെച്ച് നോക്കണം എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. വരുന്ന ഞാൻ നവംബർ 22-ാം തീയതിക്ക് എനിക്ക് ബുക്ക് ഇവർ സമയം തന്നിരുന്നു. പക്ഷേ ആ സമയത്ത് തന്നെ ദീപാവലിയുടെ ഇതിൻ്റെയൊക്കെ സീസണായ കാരണം എനിക്ക് വരാൻ പറ്റിയില്ല. ആ സമയത്തൊക്കെ നല്ല തിരക്കായിരിക്കും അവിടെ. അങ്ങനെ ഞാൻ അവരോട് വിളിച്ച് പറഞ്ഞ് എനിക്കിപ്പോൾ വരാൻ പറ്റില്ല, ഡേറ്റ് ഒന്ന് ഇട്ട് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ 29-ാം തീയതി ആയി. ആ സമയത്ത് വരാൻ പറ്റിയില്ല. എന്തോ ആട്ടെ ലാസ്റ്റ് ഡിസംബർ 6-ാം തീയതിക്ക് ഞാനിവിടെ വന്നു. അപ്പോൾ വരുന്ന വഴിക്ക് മകൻ നാട്ടിലുണ്ട്. അവനോട് ഞാൻ വിളിച്ച് ചോദിച്ച്, ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്, നിനക്ക് വരാൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ച്. അപ്പോൾ പറഞ്ഞു ഞാനുണ്ട് ഇപ്പാന്ന് പറഞ്ഞു. അതിന് ഞങ്ങൾ രണ്ടുപേരും പിന്നെ ഞാൻ അതിന് വേണ്ടിയിട്ട് 10,000 രൂപ ഞാൻ വീണ്ടും അടച്ചോടെ. എൻ്റെ 5,000 രൂപ ആദ്യം അഡ്വാൻസ് അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വൈകുന്നേരം ഞങ്ങളിവിടെ വന്ന് ഇവർക്ക് പറഞ്ഞ പോലെ തന്നെ ആ ഒരു സർക്കിളിൽ കിടന്ന് കുറച്ച് കറങ്ങി. നിങ്ങളവിടെ ആദ്യം ഉണ്ടായിരുന്നൊന്നുമുണ്ട്, ആ ലൊക്കേഷൻ അവിടെ കാണിച്ചിരുന്നത്. പക്ഷേ ഇവിടെ ഈ പേര് ചോദിക്കുമ്പോൾ ആർക്കും മനസ്സിലാവണമില്ല. പിന്നെ എന്തോ ഒരു ഷോപ്പിൽ പോയിട്ട് ഞാൻ ഇവിടെ അനസിനെ കൊണ്ട് സംസാരിപ്പിച്ച്. അപ്പോൾ അവർക്ക് വഴി കാണിച്ചു തന്ന് എന്തോ ഇവിടെ എത്തി. വൈകുന്നേരം എത്തി. അന്ന് തന്നെ വൈകുന്നേരം തന്നെ ആമ്പൂർ ബിരിയാണി തിന്ന് ഞങ്ങൾ ഫോമൊക്കെ പൂരിപ്പിച്ചതാക്കി പുറത്ത് പോയി റൂമൊക്കെ എടുത്ത് താമസിച്ച് പിറ്റേ ദിവസം രാവിലെ വന്ന് മറ്റുള്ളവരെ പോലെ സ്ട്രഗിളൊന്നും ഉണ്ടായിരുന്നില്ല. അവരെ കൂടെ തന്നെ കൂടി, സീനിയർ ആരാണ് ജൂനിയർ ആരാണെന്നൊന്നും അറിഞ്ഞില്ല. അവരുടെ കൂടെ തന്നെ കൂടി ഷൈജ അവരൊക്കെ നല്ല എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്ത്. പിന്നെ ഇവിടെ എല്ലാ ടീം അംഗങ്ങളും നല്ല നല്ല സഹകരണമുള്ളവരും നല്ല സഹായിക്കുന്നവരുമാണ്. അപ്പം എനിക്ക് മനസ്സിലായി ഇവിടെ നിന്ന് നമുക്ക് എന്തെങ്കിലും നേടാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ എൻ്റെ ഈ ബിസിനസ് ഇതിനോട് ഈ മേഖല ആയ കാരണം നമ്മൾക്ക് അവിടെ ചെന്നിട്ട് ഇതൊക്കെ എന്തെങ്കിലും സെറ്റപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ള കണ്ടീഷൻ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് ഇവിടുത്തെ കിട്ടുകയും ചെയ്യും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ബിരിയാണിയിൽ നമ്മൾ ഈ ഫ്രൈ ഓണിയൻ ഇടുന്നത് ബിരിയാണി നിറച്ചതിന് ശേഷം അതിൻ്റെ മേലെ കുറച്ച് തൂളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു കുറച്ച് ഉള്ളിയെ നമ്മളവിടെ ഫ്രൈ ചെയ്ത് വെക്കുള്ളൂ. ഈ പരിപാടി നമ്മൾ ചെയ്തിട്ടില്ല. ഡ്രൈ ഓണിയൻ ചെയ്തിട്ട് നമ്മളവിടെ ബിരിയാണി വെക്കുക അല്ലെങ്കിൽ മസാലകൾ ഉണ്ടാക്കുക ഒന്നും ചെയ്യാറില്ല. ഞങ്ങൾക്കവിടെ ഉള്ളിക്ക് വില കുറവാണ്. ഇപ്പം ഇവിടെ 70 റുപ്യ 80 റുപ്യ നടക്കുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ അവിടെ മേടിക്കുന്ന 20 റുപ്യക്കാണ് ഉള്ളി. ഇപ്പം ഇന്നും കൂടി 5 ചാക്ക് ഇറക്കിയിട്ടുള്ളൂ ഞാൻ. അപ്പോൾ ആ വിലക്ക് നമുക്കവിടെ കിട്ടുന്നതിൻ്റെ പേരിൽ നമുക്കത്, പക്ഷേ പണിക്കാരെ കൂടുതൽ വേണം. ഒരു ഗ്രേവി ഞാൻ ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് ചുരുങ്ങിയത് ഒരു 12 മണിക്കൂറെങ്കിലും ഉള്ളിരിക്കണം. അത് ഞങ്ങൾ ഗ്രേവി ഉണ്ടാക്കുമ്പോൾ 6 ദിവസം, ചുരുങ്ങിയത് 6 ദിവസത്തെ അല്ലെങ്കിൽ 8 ദിവസത്തെ ഗ്രേവിയാണ് ഒരൊറ്റത്തിൽ ഉണ്ടാക്കുക. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ദമ്മ് ബിരിയാണി കുറവാണ്. പിന്നെ ഈ ഐറ്റംസുകളൊക്കെ കംപ്ലീറ്റ് ബോയിൽ ചെയ്ത് വെച്ചിട്ട് കസ്റ്റമർ ഓർഡർ വരുന്ന സമയത്ത് അപ്പോഴൊക്കെ പഠിച്ചു കൊടുക്കണം. ഇപ്പം എൻ്റെ സ്ഥാപനത്തിൽ തന്നെ ചുരുങ്ങിയത് വെജിറ്റബിൾ ഐറ്റംസ് തന്നെ ഉണ്ട് ഒരു 10-75 ഐറ്റംസ്. ഒരു പനീറിൽ തന്നെ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാം. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്, അതൊക്കെ പോട്ടെ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്കത് മനസ്സിലായി. പിന്നെ ഈ 1 day 2 day class ഇപ്പോൾ ഞാനിപ്പോൾ അറ്റൻഡ് ചെയ്ത് അതിലിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി, ഈ മാർക്കറ്റിങ്ങും. അപ്പോൾ കേരള മാർക്കറ്റ് സാറ് പിടിച്ചോ, മഹാരാഷ്ട്ര മാർക്കറ്റ് ഞാൻ പിടിച്ചോളാം. അപ്പോൾ അത് നമുക്ക് ഇൻഷാല്ലാ അള്ളാഹു തൗഫീഖ് ചെയ്യണമെങ്കിൽ നമുക്ക് അതിലേക്ക് കിടക്കാം. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, ബുഹാരി സാറിനെ പറ്റി പറയുന്നത് ഭയങ്കര സംഭവമാണ്. എനിക്ക് സാറിനെ കാണുമ്പോൾ ഈ താടിയില്ലെങ്കിൽ ഫിറോസ് ഖാൻ്റെ മോഡലാണ്, പണ്ടത്തെ ഹിന്ദി നടനുണ്ടല്ലോ, ആ ഒരു മോഡലാണ് നമുക്ക് ഓർമ്മ വരിക. അപ്പൊ എന്തായാലും ഇൻഷാല്ല സാറിനൊക്കെ കണ്ടതിലും ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റിയാലും എനിക്കൊരു നല്ലൊരു കോൺഫിഡൻ്റ് ഉണ്ട്. ഇവിടുന്ന് പഠിച്ചു പോയിട്ട് എന്തായാലും വീട്ടിൽ പോയിട്ട് പെണ്ണുങ്ങളൊക്കെ കുറച്ച് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുക ആദ്യം, എന്നിട്ട് അവരൊന്ന് സുഖിപ്പിച്ചതിന് ശേഷം നമ്മൾക്ക് ബിസിനസ്സിലേക്ക് കടക്കാൻ.
മട്ടൻ ബിരിയാണി കിട്ടിയാ അന്ന്?
അതാണ് ഞാൻ പറയാൻ പോണത്, ആ ഭാഗത്തേക്കാണ് കടക്കുന്നത്. ഞാനിങ്ങനെ കുറേ വെബിനാറുകളിൽ ഇതിലൊക്കെ പങ്കെടുക്കാറുണ്ട്, ഒരുപാട് ക്ലാസ്സുകളിൽ പോകാറുണ്ട്. പക്ഷെ ഇത്രയും ട്രീറ്റ് കൊടുത്ത കാര്യങ്ങൾ, ഒരു ഫുഡ് ഉണ്ടാവും ഉച്ചക്ക്. ഞാൻ ഈ ഹെർബ ലൈഫിൻ്റെ, ആംവേയുടെ, അതേപോലെ തന്നെ ഞാനിപ്പോൾ ഒരു സാറിനെ പിന്തുടരുന്നുണ്ട്, സാറിൻ്റെ പേരറിയാം, അദ്ദേഹത്തിൻ്റെയൊക്കെ പല ഇതിലും നമ്മൾ പോയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു ട്രീറ്റ്, ഇന്നിപ്പോൾ മട്ടൻ ബിരിയാണി, ഇന്നലെ കാട ബിരിയാണി, കാട ബിരിയാണി എന്ന് എനിക്ക് തോന്നുന്നില്ല ഞാൻ കഴിച്ചിട്ടുണ്ടെന്ന്. കാരണം വെച്ചാൽ കാട അങ്ങനെ കറി വെച്ചിട്ട് എപ്പോഴെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിലും കാട ബിരിയാണി ഒന്നും കഴിച്ചിട്ടില്ല. അൽഹംദുലില്ലാ, അതൊക്കെ ഭയങ്കര ഒരു നല്ലൊരു ഇതാണ്. കാരണം വെച്ചാൽ നമുക്ക് വലിയൊരു എക്സ്പീരിയൻസ് ഇതൊക്കെ. പിന്നെ സാറ് പറയുന്ന മെൻ്റൽ ടു മെൻ്റലിൻ്റെ ഒരു കാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് വളരെ ഇത് ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇപ്പോൾ ഈ നമ്മുടെ ഇപ്പോൾ ഇവിടെ തന്നെ കേരളത്തിൽ ഇപ്പോൾ നമുക്കൊരുപാട് പരിചയക്കാരുണ്ട്. പക്ഷെ എനിക്ക് സമയം കിട്ടുമെന്ന് അറിയാൻ പറ്റില്ല. ഞാൻ 1-ാം തീയതി 7 മാസം കൂടിയിട്ട് 1-ാം തീയതി നാട്ടിലെത്തിയത്, 6-ാം തീയതി ഇങ്ങോട്ട് വരികയും ചെയ്ത്. ഡെയിലി മക്കൾ വിളിച്ച് ചോദിക്കണം ഉപ്പ അങ്ങോട്ട് വരും, മൂത്തവൻ ഇവിടെ ഉണ്ട്, മറ്റേ രണ്ടാൾ വീട്ടിലുണ്ട്. അപ്പോൾ അവർ ഉപ്പെന്താ വരാത്ത ഉപ്പെന്താ വരാത്തെന്ന് ചോദിച്ചിട്ടുള്ള പ്രശ്നങ്ങളാണ്. കാരണം വെച്ചാൽ ഞാൻ വീട്ടിൽ നിന്നിട്ടില്ല, ഞാൻ 4 ദിവസം നിൽക്കുമ്പോഴത്തേനും ഇങ്ങോട്ട് വരികയും ചെയ്ത്.
അപ്പോൾ അൽഹംദുലില്ലാ, നമുക്ക് ഇവിടുന്ന് ഒരുപാട്, എന്തായാലും നമ്മൾ ഇവിടുന്ന് പോകണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ശേഖരിച്ചിട്ടാണ് പോണത്. അതിൽ കൂടെ വിജയിക്കും എന്നുള്ള നല്ല ഉറപ്പുണ്ട്. പിന്നെ നമ്മളെപ്പോഴും കോണ്ടാക്റ്റിലുണ്ടാവും, സാറിൻ്റെ സഹകരണം ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാ നമ്മളെ കൂട്ടുകാരെയും ഇവിടെ ഇങ്ങനെ വാട്സാപ്പ് ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു ധൈര്യം കിട്ടൂല. കാരണം വെച്ചാൽ പെട്ടെന്ന് നമ്മളങ്ങനെ സംസാരിച്ച് പരിചയമില്ലാത്തതിൻ്റെ പേരിലാണ്. വിദ്യാഭ്യാസവും ഇല്ല, 6ാം ക്ലാസ് കഴിഞ്ഞിട്ട് പോയതാണ്. ആരോടും 5ാം ക്ലാസ് ഉണ്ടായിരുന്നു, മൂപ്പരെക്കാട്ടി ഒരു ക്ലാസ് കൂടുതലാണ് എനിക്ക്.
നാലാം ക്ലാസ് പാസ്സായി കഴിഞ്ഞാൽ ബൾബ് കണ്ടുപിടിക്കും. ആറാം ക്ലാസ് പാസ്സായിട്ടുണ്ടെങ്കിൽ പിന്നെ ഹോട്ടലുകൾ മൊത്തം ചിലപ്പോ കൺട്രോൾ ചെയ്യാനാവും.
78 ബാച്ചിലെ 6ാം ക്ലാസ് ആയിരുന്നു
പത്താം ക്ലാസ്സിൽ 218 കിട്ടി കഴിഞ്ഞാൽ ചിലപ്പോ ഹിസ്റ്ററി തന്നെ മാറ്റും.
മാറ്റം. അപ്പൊ അങ്ങനത്തെ ഒരു ഇതിലാണ് നമ്മൾ ആ കാലഘട്ടത്തെ ജീവിതം അങ്ങനെ ആയിരുന്നു. പക്ഷേ അതിനൊക്കെ തരണം ചെയ്ത് അൽഹംദുലില്ലാ നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയി. നമ്മൾക്ക് ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ മക്കളാണ് നമ്മളെ സമ്പാദ്യം. അവരൊക്കെ സുരക്ഷിതമായിട്ട് 2 മക്കളെ കല്യാണം കഴിച്ച് ഒരുത്തനിപ്പോൾ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന അവരൊക്കെ നല്ല നിലയ്ക്ക് എത്തിയിട്ടുണ്ട്. അതൊക്കെ ഇതിൽ നിന്ന് നമ്മൾ ഈ ഹോട്ടൽ ഫീൽഡിൽ നിന്ന് തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അന്തസ്സായി ജീവിക്കുന്നുണ്ട്, അതിന് ഏറ്റവും വലിയ സമ്പാദ്യം. മക്കളും വാപ്പയും കൂടെ, വാപ്പയാണ് മക്കളെന്നുള്ളതില്ല, ഒരു കൂട്ടുകാരെന്നുള്ള ഒരു കമ്പനിയിൽ കൂടെയാണ് ഇന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. മരണം വരെ അങ്ങനെ നിലനിൽക്കട്ടെ എന്നുള്ള ഒരു ആഗ്രഹമാണ്. അപ്പോൾ എല്ലാവരും പ്രത്യേകിച്ച് ദുആയിൽ ഉൾപ്പെടുത്തുക. സാറിൻ്റെ കാര്യത്തിൽ ഞാൻ പ്രത്യേകം ദുആ ചെയ്യുന്നത് നമ്മുടെ ഈ സംരംഭം വളരെ വളരെ ഉയർച്ചയിലേക്ക് എത്തട്ടെ, അത് എത്തും, എത്താതിരിക്കൂല. കാരണം വെച്ചാൽ സാറ് ചെയ്യുന്ന സപ്പോർട്ടുണ്ടല്ലോ, അതൊന്നും ഒരിക്കലും പടച്ചോൻ കഴിവടിയില്ല. അതിന് അർഹമായ പ്രതിഫലം കിട്ടും. അതിനൊക്കെ ഞങ്ങളെ എല്ലാവരും സപ്പോർട്ടുണ്ടാവും, എല്ലാവരും സപ്പോർട്ടുണ്ടാവും ഇൻഷാ അല്ലാ. പ്രത്യേകിച്ച് ഞാനും അതിൽ ഉൾക്കൊള്ളുന്നു. അസ്സലാമു അലൈക്കും.